പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലെ KSTPയുടെ റോഡ് പണികൾ പൂർത്തിയായിട്ടും ഒളിഞ്ഞിരിക്കുന്ന അപകടം തിരിച്ചറിയാതെ അധികൃതർ.
KSTPയുടെ പണിയിലുള്ള ഒരു അപാകത അതൊരു വലിയ അപകടത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത ഏറെയാണ്. നമ്മളിപ്പോ നിൽക്കുന്നത് പുനലൂർ നെല്ലിപ്പള്ളിയിലുള്ള ബോയ്സ് ഹൈസ്കൂളിന്റെ സമീപത്തുള്ള ആ ഒരു റോഡ് സൈഡിലായിട്ടാണ്. നമ്മളിപ്പോ നിൽക്കുന്നത് ഫുട്പാത്തിലാണ്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഇവിടെ ഒരു സ്കൂളുണ്ട്, അക്ഷയ കേന്ദ്രങ്ങൾ പോലെ വളരെ തിരക്കുള്ള ബിൽഡിങ്ങുകളുണ്ട്, അല്ലെങ്കിൽ ഒരു പള്ളിയുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആളുകളാണ് ഈ ഒരു വഴി കൂടെ സഞ്ചരിക്കുന്നത്, പ്രത്യേകിച്ച് കുട്ടികൾ ഉൾപ്പെടെയുള്ളവ. പക്ഷേ ഈ ഒരു ഫുട്പാത്തിൽ ഒരു കൈവരി പോലും വെച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഞാൻ ഈ നിൽക്കുന്നതിന്റെ ഇടത് സൈഡിൽ കല്ലടയാറാണ് പോകുന്നത്. ഇവിടെയല്ലേ ശരിക്കും ഒരു കൈവരിയുടെ ആവശ്യം. ഇപ്പൊ രാത്രികളിൽ ആണ് നടന്നു പോകുന്നതുണ്ടെങ്കിൽ ചിലപ്പോൾ ശ്രദ്ധയില്ലാതെ നമുക്ക് താഴേക്ക് വീഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നിങ്ങൾക്കിപ്പോ കണ്ടാൽ തന്നെ മനസ്സിലാകും, വലിയൊരു ഗർത്തമാണ്, അല്ലെങ്കിൽ ഒരു കൊക്ക പോലെയാണ് ഇവിടെ കിടക്കുന്നത്. അവിടെയാണ് കല്ലടയാറുള്ളത്. അപ്പോ ഈ ഒരു സ്ഥലത്ത് ഇവിടെ കൈവരി വെച്ചിട്ടുണ്ട്, എന്റെ വലത് സൈഡിലായിട്ട് കൈവരി വെച്ചിട്ടുണ്ട്. പക്ഷേ ശരിക്കും കൈവരി വെക്കേണ്ടത് ഈ ഒരു ഭാഗത്തല്ലേ? ഈ ഒരു വലിയ അപാകതയാണ് ഞങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാനുള്ളത്. അധികാരികൾ എത്രയും പെട്ടെന്നാണ് ഇതിനൊരു പരിഹാരം കാണേണ്ടത്. കാരണം ഇതുവരെ അപകടങ്ങൾ നടന്നിട്ടില്ല എന്നുള്ളതല്ല ഇതിന്റെ ഒരു നേട്ടം. എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നതിന് ശേഷമല്ല ഇവിടെ ഒരു പരിഹാരത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു കൈവരി വെക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ അപേക്ഷ.
പുനലൂർ മൂവാറ്റുപുഴ റോഡിന്റെ ഫുട്പാത്തിന് സമീപത്ത് യാതൊരു ആസൂത്രണവും കൂടാതെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സൂക്ഷ്മ പരിശോധനയും വിവിധ തലങ്ങളിലുള്ള അന്വേഷണങ്ങളും ഒക്കെ പഠനവും നടത്തി നിർമ്മിച്ച സുരക്ഷാ വേലിക്ക് സമീപത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഇതുവഴി ആയിരക്കണക്കായിട്ടുള്ള ആളുകൾ ദിനം പ്രതി നടന്നു പോകുന്നത്. ഇവിടെ സമീപത്ത് കല്ലടയാറ്റിലേക്ക് ഈ ഫുട്പാത്തിന് താഴേക്കും ആളുകൾ വീണ് ആളുകൾക്ക് ജീവഹാനി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആളപകടമുണ്ടായി ഇടപെടുന്നതിനപ്പുറത്ത് അടിയന്തരമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടായി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടായിക്കൊണ്ട് ആളുകൾക്ക് സുരക്ഷിതമായി ഇതുവഴി നടന്നു പോകുന്നതിനുള്ള സൗകര്യമൊരുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇവിടെ ഈ സമീപ പ്രദേശങ്ങളിലൊന്നും തെരുവുവിളക്കുകൾ പോലുമില്ല. ഇതുവഴി കടന്നു പോകുന്ന ആളുകൾക്ക് രാത്രി സമയങ്ങളിൽ ഫുട്പാത്ത് ഏതാണ്, സമീപത്തുള്ള കൊക്ക ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കല്ലടയാറിന്റെ തീരങ്ങളിൽ പോലും സുരക്ഷാ വേലി അവിടെ നിർമ്മിക്കുന്നതിന് പോലും ഇവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എന്ത് ആസൂത്രണമാണ് ഇവരുടെ ഭാഗത്തുനിന്നുള്ളത്, എന്ത് പഠനമാണ്, എന്ത് പരിശോധനയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അടിയന്തരമായി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുകയാണ്.
കേരളത്തെ സംബന്ധിച്ച് ഒരു നിയമം കർശനമായി നടപ്പിലാക്കണമെങ്കിൽ ഒരുപാട് ജീവനുകൾ പൊലിയണം എന്നുള്ളതാണ്. എന്നാൽ ഇവിടുത്തെ ഈ ഒരു അപകടം LENITY NEWS LIVE ചൂണ്ടിക്കാണിക്കുന്നത് തന്നെ അങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഈ താഴെയായിട്ട് കാണുന്ന ഈ ഒരു ഭാഗത്ത് വലിയൊരു ഗർത്തം തന്നെയാണ്. രാത്രി കാലങ്ങളിലാണ് ആളുകൾ വരുന്നതെങ്കിൽ ചിലപ്പോൾ അറിയാതെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി രാത്രി എന്നല്ല, പകലാണെങ്കിൽ പോലും ഇവിടെ അടുത്തുള്ള സ്കൂള്, ബോയ്സ് ഹൈസ്കൂളും ഗേൾസ് ഹൈസ്കൂളും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ജംഗ്ഷനിൽ തന്നെയാണ്. അതുപോലെ ഒരുപാട് ട്യൂഷൻ സെന്ററുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഒരുപാട് കുഞ്ഞു മക്കളാണ് ഇതുവഴി നടന്നു പോകുന്നത്. അപ്പൊ അവർക്ക് പരസ്പരം നടന്നു പോകുമ്പോൾ കളിത്തമാശയായി ഒന്ന് തള്ളിയാൽ പോലും വീഴാനുള്ള സാധ്യത ഏറെയാണ്. ഇത്തരം അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് LENITY NEWS LIVE ഇങ്ങനെ ഒരു അപകടം ചൂണ്ടിക്കാണിക്കുന്നത്.
പുനലൂർ മുതൽ നെല്ലിപ്പള്ളി വരെയുള്ള റോഡിന്റെ ഇരു ഭാഗത്തും കാണുന്ന നടവഴി പാതയെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. അതിന്റെ ഒരു സൈഡ് റോഡ് സൈഡിലേക്കുള്ള പാതയിലെ സൈഡ് കെട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അപകടം നയിക്കുന്നത് മറുഭാഗത്താണ്. ആ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് നെല്ലിപ്പള്ളിയിൽ നിന്ന് തൊട്ട് മുമ്പിട്ട് ഗ്യാസ് ഗോഡൌണിന്റെ എതിർഭാഗമായിട്ടാണ് ഇവിടെ ഒരു പാലമാണ്. ഇത് പണ്ട് ഒരു ചെറിയ പാലമായിട്ടാക്കിയാണ്. ആദ്യം ഈ KSTP ഒരു പ്രാവശ്യം ചെയ്ത് ഇത് ഇടിഞ്ഞു വീണതാണ്. ഇപ്പം വീണ്ടും ചെയ്തു കഴിഞ്ഞു. അവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ കല്ലാറ് ഭാഗത്തു നിന്ന് വരുന്ന ഒരു തോടാണ് ഈ കാണുന്നത്. അപ്പൊ ഈ തോട് എത്ര ആഴത്തിലാണെന്ന് മനസ്സിലാവുമല്ലോ. കാരണം ഈ സൈഡ് ഈ അവര് നടവഴി പാത കെട്ടിയിട്ടില്ല. നമ്മൾ പല പ്രാവശ്യമായി ആവശ്യപ്പെടുന്നുണ്ട്. അതായത് നമ്മുടെ ഭാഗത്തു നിന്നും, അതായത് കല്ലാർ, 12 ഏക്കർ, വിളക്കുവെട്ടം, നെല്ലിപ്പള്ളി ഭാഗത്തു നിന്നും ഒരുപാട് കുട്ടികൾ പുനലൂർ മേഖലയിലേക്ക് പഠിക്കാൻ പോവുകയാണ്. നമ്മുടെ ഈ നെല്ലിപ്പള്ളി ജംഗ്ഷനിൽ തന്നെയുണ്ട്, പോളിടെക്നിക് ഉണ്ട്, ഗ്യാസ് ഗോഡൌൺ ഉണ്ട്, RT office ഉണ്ട്, ഒരു ഗവൺമെന്റ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഇത്രയും സ്ഥാപനങ്ങൾ നമ്മുടെ നെല്ലിപ്പള്ളി ഭാഗത്ത് തന്നെയുണ്ട്. ഇവിടെയുള്ള കുട്ടികളെല്ലാം പുനലൂരിൽ നിന്ന് നടന്നാണ് മിക്ക കുട്ടികളും ഇവിടെ വരുന്നത്. തിരിച്ച് ഇവിടെയുള്ള അവർ തിരിച്ചു പോകുന്നതും നടന്നു തന്നെയാണ് പുനലൂരേക്ക് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ പുനലൂരുള്ള സ്കൂളിൽ പോകുന്ന പ്രായമായ അച്ഛനും അമ്മമാരും ഇന്നും നടന്നാണ് പോകുന്നത്. അതുപോലെ തന്നെ കാൽനട യാത്രക്കാര്, അതുപോലെ തന്നെ രാവിലത്തെ വെളുപ്പിലത്തെ നടത്തക്കാര്, ഇവരെല്ലാം ഈ കൈവരി കൂടെ ആണ് പോകുന്നത്. പല പ്രാവശ്യം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇതിന്റെ മറ സൈഡും കൂടെ ഇത് അത് ഇടണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പല പ്രാവശ്യം നമ്മൾ പല രീതിയിൽ ഇവരോട് അധികാരികളോടും പറഞ്ഞിട്ടുള്ളതാണ്. അവരാരും ഇതിനെ ചെവി കൊള്ളുന്നില്ല. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം കാലം ഇവർ ഈ പണി പ്രോജക്റ്റ് നിർത്തി എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനമുണ്ടാവണം. കാരണം നമ്മൾ ഇപ്പം ചെറുതെന്ന് കാണുന്നത് നാളെ വലിയൊരു അപകടത്തിലേക്കായിരിക്കും മാറുന്നത്. അതിനുവേണ്ട നടപടികൾ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ നമ്മുടെ KSTPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇവിടെ ഈ നടപ്പാത ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ കുറെ വേസ്റ്റ്, ഇവിടെ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നടന്നു പോകുന്ന വഴിയാണിത്. തൊട്ടടുത്ത് സ്കൂളാണ്. ഇല്ല, ആ പുക പരിശോധിക്കുന്ന അവിടം വരെ നടപ്പാത കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ ഇവിടം വരെയാണ് നടപ്പാത ഉള്ളത്. പക്ഷെ ഇവിടെ ഈ കുട്ടികൾക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ നിലവില്. ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ വേസ്റ്റ് ഉൾപ്പെടെ ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇത് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. സ്ഥിരം ഇത് നടപ്പാതയായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിവിടെ കാട് കയറി കുട്ടികൾക്ക് നടന്നു പോകാൻ പറ്റുന്നില്ല. നമ്മൾ കൗൺസിലറുടെ അടുത്ത് നമ്മളിത് പറഞ്ഞതാണ്, പല പ്രാവശ്യവും പറഞ്ഞതാണ്. പക്ഷെ ഇതിനൊരു പരിഹാര മാർഗം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ കുട്ടികൾ ഇതുവഴി ഈ റോഡിൽ കൂടാണ് ഇപ്പൊ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി വാഹനങ്ങൾ പോകുന്ന കുട്ടികളെ വൻ അപകടങ്ങൾ ഇവിടെ ഈ പാതയിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതിനൊരു പരിഹാര മാർഗം എത്രയും പെട്ടെന്ന് ഉണ്ടാവണം.
ഈ ഒരു ചെറിയ ഭാഗത്ത് മാത്രമല്ല, ഏതാണ്ട് അര കിലോമീറ്ററോളം ഈ ഒരു ഫുട്പാത്തിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഇതൊരു ഫുട്പാത്ത് ആണ്, ആളുകൾക്ക് നടക്കാനുള്ള ഒരു സ്ഥലം. സുരക്ഷയോടുകൂടി ആളുകൾക്ക് നടക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. പക്ഷെ ഈ ഒരു ഭാഗത്തൂടെ നടക്കുമ്പോൾ അതില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങൾക്ക് പോലും ഇവിടെ നിൽക്കുമ്പോൾ ഏറെ പേടി വരികയാണ്. കാരണം ഈ താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് തല കറങ്ങുകയാണ്. അത്രയും വലിയൊരു ഗർത്തമാണ് ഈ ഒരു സൈഡ് എന്ന് പറയുന്നത്. ഇത്ര ഒരുപാട് വാഹനങ്ങൾ പോകുന്ന ഒരു വഴിയാണ്. അപ്പൊ സൈഡിൽ കൂടെ നടന്നു പോകുന്നത് തന്നെ ആളുകൾക്ക് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിന് പോലും ഈ ഒരു സൈഡിൽ കൂടെ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സത്യം.
മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. ഇനി അധികാരികളോടാണ്. വീഴ്ചകൾ മുൻകൂട്ടി കണ്ട് വേണ്ട നടപടികൾ എടുക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് LENITY NEWS LIVE-ൽ മറ്റു വാർത്തകളുമായി വീണ്ടും വരാം.